എന്താ ഉണ്ടായത്?
ഒന്നുമില്ല, ഈ ഈ ഒന്നുമില്ല, തോൽക്കാൻ പോകുന്നതിൻ്റെ പേടി.
രാഹുൽ, എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം?
അതായത് നമുക്ക് കാൻഡിഡേറ്റ് പാസ് തരുന്നത്, കാൻഡിഡേറ്റിന് പാസ് ഉണ്ട്, കാൻഡിഡേറ്റിൻ്റെ പാസ് തരുന്നത് പോളിംഗ് സ്റ്റേഷനകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. അപ്പോൾ ഇവിടെ ലോങ് ക്യൂ ആണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ വലിയ തോതിൽ യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ വോട്ടർമാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. അപ്പോൾ അവർ പരാതി പറഞ്ഞു. അപ്പോൾ പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ വന്നു. ഞാനിവിടെ വരുമ്പോൾ ഇവിടെ തൊട്ടു മുൻപ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വന്നു. അന്നേരം BJPക്കാർക്ക് പ്രശ്നമില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വരുന്നതിനകത്ത് BJPക്കാർക്ക് പ്രശ്നമില്ല.
ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി വെണ്ണക്കര നാൽപ്പത്തി എട്ടാം നമ്പർ ബൂത്ത് അല്ല
ഞാൻ വന്ന ഞാൻ ആ അതെ. അപ്പോൾ അതിനകത്ത് BJPക്കാർക്ക് കോൺഗ്രസ് കാൻഡിഡേറ്റ് വരുമ്പോൾ മാത്രം പ്രശ്നം, എൽ ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് വരുമ്പോൾ പ്രശ്നമില്ല. ഇതാ ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് ജനതാ ഒന്നും തട ഒരു തടസ്സമില്ല.
എന്താണ് പ്രശ്നം? തടസ്സം പറയുന്നത്
നിയമപരമായിട്ട് എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തോ?
ഉള്ളിൽ വെച്ച് എന്താ പറഞ്ഞത്?
ഉള്ളിൽ വെച്ച് അവർ പറയുന്നത് കാൻഡിഡേറ്റിനകത്ത് കയറാൻ പാടില്ല. അപ്പം സ്വാഭാവികമായിട്ട് അകത്ത് അകത്തുണ്ടായിരുന്ന യു ഡി എഫിൻ്റെ ബൂത്ത് ഏജൻറ്റ് ചോദിച്ചു, നിങ്ങളുടെ കാൻഡിഡേറ്റ് വന്നില്ലേ? അല്ല, ഞങ്ങളുടെ കാൻഡിഡേറ്റ് വരാം. അതെന്തിനാ അവരുടെ കാൻഡിഡേറ്റ് വരാം, യു ഡി എഫ് കാൻഡിഡേറ്റിന് വരാൻ പറ്റില്ല. നമുക്ക് കാൻഡിഡേറ്റിൻ്റെ പാസ് തരുന്നത് തന്നെ ഇവിടെ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും പോകാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പാസ് തരുന്നത്. എല്ലാവർക്കും കയറാൻ കഴിയില്ലല്ലോ. പോളിംഗ് ഏജൻറ്റ് കാൻഡിഡേറ്റിൻ്റെ ഏജൻറ്റിനും അതുപോലെ തന്നെ കാൻഡിഡേറ്റിനുമാണ് എല്ലാ പോളിംഗ് സ്റ്റേഷനിലും പോകാൻ കഴിയുന്നത്. ഇത് പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന മഹാഭൂരിപക്ഷം ആളുകളും യു ഡി എഫിൻ്റെ വോട്ടർമാരാണ്. അപ്പോൾ ഇവർ വിചാരിക്കുന്ന കുറച്ചൊന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കിയാൽ ഈ ആളുകൾ വോട്ട് ചെയ്യാതെ പോകും. അങ്ങനെയൊന്നും പേടിക്കുന്ന ആളുകളല്ലല്ലോ, അല്ലേ? അങ്ങനെയൊക്കെ പ്രശ്നം എന്താ എന്ത് തീരുമാനം?
രാഹുൽ, ഇനി എന്താ തീരുമാനം? ഒരു മണിക്കൂറേ ഉള്ളൂ.
ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അവരങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മുടെ വോട്ടർമാരെ പിരിച്ചുവിടാൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോകുന്ന ആളുകളാണോ അവർ? അങ്ങനെ അങ്ങനെ തിണ്ണമെടുക്ക് കാണിച്ചു കഴിഞ്ഞാൽ മാറുന്ന ആളുകളാണോ വോട്ടർമാർ? അങ്ങനെയൊന്നുമില്ല. ഇവിടെ അവരെന്നിട്ട് സംഘ സംഘടിച്ച് നിൽക്കുകയാണ്. പോളിംഗ് സ്റ്റേഷനകത്ത് ഒരു ബൂത്ത് ഏജൻറ്റല്ലേ പറ്റൂ. ഇവർക്ക് എല്ലാവർക്കും കൂടെ കയറാൻ എന്താ അവകാശമുള്ളത്? കാൻഡിഡേറ്റിനകത്ത് കയറാൻ പറ്റില്ല. അതായത് എൽ ഡി എഫ് കാൻഡിഡേറ്റിന് കയറാം, BJP കാൻഡിഡേറ്റ് കയറാം, യു ഡി എഫ് കാൻഡിഡേറ്റ് കയറാൻ പറ്റില്ല എന്ന് BJPയുടെ ആളുകൾ പറയുകയാണ്. അതെന്ത് ന്യായമുള്ളത്? അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഒരു മുനിസിപ്പാലിറ്റി കയ്യിലുള്ളതിൻ്റെ ധാർഷ്ട്യവും അഹങ്കാരം ഇത്രയാണെങ്കിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഈ ധാർഷ്ട്യമായിട്ടല്ല ഈ ഇത്രയും നിൽക്കുന്ന വോട്ടർമാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഈ വോട്ടർമാർ മറ്റ് കാൻഡിഡേറ്റുകൾ വന്നത് കണ്ടതല്ലേ? അപ്പോൾ ഈ വോട്ടർമാരോട് ഗുണ്ടായിസമാണ് ഭാഷ, ഗുണ്ടായിസമാണ് ഭാഷ, അറിയാവുന്ന ഭാഷ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിനുള്ള അതിനുള്ള മറുപടി കൂടിയായിരിക്കും ഇരുപതാം തീയതി ഇന്ന് രേഖപ്പെടുത്തി ഇരുപത്തിമൂന്നാം തീയതി കിട്ടുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ജനങ്ങൾ തന്നെ തിരിച്ചു.
വോട്ടർമാരുടെ ഇതൊക്കെ പരിഹരിക്കാൻ എല്ലാം.
അല്ല, ബൂത്തിൽ കയറി
ബൂത്തിൽ ഞാൻ അകത്ത് പോയിട്ട് സംസാരിച്ചു. ഒന്നും നമുക്ക് അകത്ത് കയറാം, അകത്ത് കയറി സംസാരിക്കുന്ന ന്യായമായ വിഷയം. എന്നാൽ ഇവർക്ക് ആർക്കും ഈ ഡിലേ പരിഹരിക്കണം എന്നില്ല. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങളൊന്ന് ആ വിഷ്വൽ കാണിക്കൂ, നിങ്ങൾ ആ വിഷ്വൽ കാണിക്കൂ. ഒരു മുന്നൂറ് പേര് ഇവിടെ രണ്ട് സൈഡിലായിട്ട് ക്യൂ നിൽക്കുകയാണ്. അവരുടെ പ്രശ്നം പരിഹരിക്കണം എന്നില്ല. മുന്നൂറ് പേര്, മുന്നൂറ് മനുഷ്യന്മാർ അവർ മൂന്ന് നാല് മണിക്കൂറായിട്ട് ഇവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ്. ഈ നിമിഷം വരെ അവർക്ക് അതിനകത്ത് ഇടപെടണ്ട. ഒരാൾ ഇടപെടാൻ വേണ്ടി കാൻഡിഡേറ്റ് എന്ന നിലയിൽ അതിൻ്റെ എല്ലാ അവകാശവുമുള്ള ഒരാളെന്ന നിലയിൽ ഇപ്പം അകത്ത് വെച്ച് ഇവർ തടസ്സമുണ്ടാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ അകത്തുള്ള ഓഫീസറോട് ചോദിച്ചു, എന്നെ ഞാൻ കയറുന്നത് നിയമവിരുദ്ധമാണോ? അല്ല. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടാണെങ്കിൽ അവരെന്നെ റിമൂവ് ചെയ്യില്ലേ? അപ്പോൾ അതുകൊണ്ട് ഗുണ്ടായിസം കാണിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വോട്ടർമാർ മറുപടി പറയും.
രാഹുൽ, താങ്കൾ ബൂത്തിനകത്ത് വെച്ച് വോട്ട് അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ BJP പ്രവർത്തകർ.
അതൊരു ക്യാമറ ഉണ്ടല്ലോ, ഇങ്ങനെ കള്ളം പറയരുതെന്ന് പറയണം. ക്യാമറയിൽ ഒരു വോട്ടറോട് വോട്ട് അഭ്യർത്ഥിച്ചത് കാണിച്ചാൽ, പോളിംഗ് സ്റ്റേഷനകത്ത് ക്യാമറയിൽ ഒരു വോട്ടറോട് പിന്നെ വോട്ട് അഭ്യർത്ഥിച്ച് കാണിച്ചു തന്നാൽ ഞാൻ പരസ്യമായി മാപ്പ് പറയാം. പിന്നെ അത്ര ഉദ്യോഗസ്ഥർ ഇവിടെ ഇരിക്കുകയല്ലേ? ഇപ്പോൾ പോളിംഗ് സ്റ്റേഷൻ കള്ളം പറയുന്നത് എന്തിനാ? സത്യം എപ്പോഴേലൊക്കെ ഒന്ന് പറയാൻ പറ. കള്ളം പറയാൻ പാടുണ്ട്? പോളിംഗ് എപ്പോഴേലുമൊക്കെ സത്യം പറയാൻ പറ. എപ്പോഴും പറയണമെന്ന് പറയുന്നില്ല, എപ്പോഴേലുമൊക്കെ. കാരണം എന്തറിയോ, അകത്ത് കുറേ ഉദ്യോഗസ്ഥരിക്കുകയാണ്, അകത്ത് കുറേ ഉദ്യോഗസ്ഥരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥരിക്കുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ വോട്ട് ചോദിക്കാൻ പറ്റുമോ? ഞാൻ ആകെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ മാന്യദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം വന്നപ്പോൾ തൊട്ട് പ്രകോപിതനാണ്. അത് പേടി കൊണ്ടാണ്, തോറ്റുപോകുന്നുള്ള പേടി കൊണ്ടാണ്.